ഇന്ന് രാവിലെ മ്യാൻമറിലുണ്ടായ ഭൂചലനത്തിന്റെ പുറത്തുവന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണിത്. 7.7ഉം 6.4ഉം തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് വലിയ ഭൂകമ്പങ്ങളിൽ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതും ആളുകൾ പരിഭ്രാന്തരായി ഓടുന്നതും കാണാം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേയുടെ കണക്കനുസരിച്ച് മ്യാൻമറിന്റെ തലസ്ഥാനമായ നയ്പിഡാവിൽ നിന്ന് ഏകദേശം 250 കിലോമീറ്റർ അകലെയുള്ള സാങ്കൈക് നഗരത്തിന്റെ 16 മുതൽ 18 കിലോമീറ്ററിനുള്ളിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം.
കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ട്. ഭൂകമ്പത്തിൽ മ്യാൻമറിലെ കെട്ടിടങ്ങളും പാലങ്ങളും റോഡുകളും തകർന്നു. ദൂരപ്രദേശങ്ങളിലെ ആശയവിനിമയ സംവിധാനം തകരാറിലായതിനാൽ ദുരന്തത്തിന്റെ യഥാർത്ഥ വ്യാപ്തി ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നാണ് നിരീക്ഷണം. വേണ്ടത്ര സജ്ജീകരണങ്ങളില്ലാതെ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അതേസമയം മ്യാൻമറിന് കൈത്താങ്ങായി ഇന്ത്യയുടെ ഓപ്പറേഷൻ ബ്രഹ്മയടക്കം സഹായങ്ങളുമായി രംഗത്തുണ്ട്.
ഭൂകമ്പം തകർത്ത മ്യാൻമാറിൽ മൺകൂനകൾക്കടിയിൽ നിന്നും ഇപ്പോഴും രക്ഷയ്ക്കായുള്ള വിലാപങ്ങൾ. വൈദ്യുതി ഇല്ലാത്തതും റോഡുകൾ തകർന്നതും രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളി. ഇതിനിടെയാണ് തുടർചലനങ്ങളും ഉണ്ടാകുന്നത്. രക്ഷാപ്രവർത്തകർക്ക് പലയിടത്തും എത്താൻ കഴിയുന്നില്ല. ഇന്റർനെറ്റ് സംവിധാനങ്ങളും ഇല്ല. രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡിലെ പൂർണ്ണമായും നിലംപരിശായി. 1500-ലധികം വീടുകൾ തകർന്നു. തലസ്ഥാന നഗരമായ നെയ്പ്ഡോയിലും ഇതേ അവസ്ഥ. ആശുപത്രിയിൽ മതിയായ മരുന്നുകളോ ഡോക്ടർമാരോ ഉപകരണങ്ങളോ ഇല്ലാത്തത് സാഹചര്യം ഗുരുതരമാക്കുന്നു. പരിക്കേറ്റവരെ തറയിൽ കിടത്തിയാണ് ചികിത്സ നൽകുന്നത്. ഭൂകമ്പത്തിൽ നെയ്പിഡോയിൽ ആശുപത്രി കെട്ടിടം തന്നെ തകർന്നു. എല്ലാ ലോകരാജ്യങ്ങളും തങ്ങളെ സഹായിക്കണമെന്ന് മ്യാൻമാർ പട്ടാള ഭരണകൂടത്തിന്റെ മേധാവി മിൻ ഓങ് ഫ്ലൈയിങ് അഭ്യർത്ഥിച്ചു. ചൈന രക്ഷാപ്രവർത്തകരെ അടക്കം മ്യാൻമാറിലേക്ക് അയച്ചു. മ്യാൻമാർ ഭൂചലനത്തിന്റെ പ്രകമ്പനം ഉണ്ടായ തായ്ലാന്റിലെ ബാങ്കോക്കിൽ തകർന്നു വീണ 3 നില കെട്ടിടത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇവിടെയുണ്ടായിരുന്ന തൊഴിലാളികളിൽ 80-ലധികം പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. തായ്ലാന്റിൽ എല്ലാ ഇന്ത്യക്കാരും സുരക്ഷിതരാണെന്നും ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണെന്നും അവിടെയുള്ള മലയാളികൾ.